അച്ഛാ, പോയിട്ട് വരാം. ഗൈസ്, എനിക്ക് ഇവിടെ കണ്ട മുങ്ങി കളിക്കാൻ പറ്റും. വാ.
ഇതെന്താ നാഷണൽ ജിയോഗ്രഫിക്കോ?
കാറിനുള്ളിൽ ആവേശം സിനിമ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി. ആലപ്പുഴ സ്വദേശി സഞ്ജു ടെക്കിക്കെതിരെയാണ് അമ്പലപ്പുഴ ആർ ടി ഒ നടപടി സ്വീകരിച്ചത്. ഡ്രൈവർ സൂര്യനാരായണന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ആർ സി ബുക്കും ക്യാൻസൽ ചെയ്യും. സഞ്ജുവിനെതിരെ ആറ് വകുപ്പുകൾ ചുമത്തി. മൂന്നെണ്ണം കോടതിയിൽ നൽകും. മലപ്പുറത്തെ എം വി ഡി കേന്ദ്രത്തിൽ പരിശീലനത്തിന് അയക്കും. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സാമൂഹ്യ സേവനത്തിന് നിയോഗിക്കും. സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള യാത്ര സഞ്ജു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. കൊല്ലത്തേക്ക് കടത്തിയ വാഹനം കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തിരുന്നു. യൂട്യൂബർ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുകയും വെള്ളം റോഡിലേക്ക് ഒഴുക്കിവിടുകയും ചെയ്തിരുന്നു.
വാഹനം ഉപയോഗിക്കുന്നത് മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നിലവിലിരിക്കുന്ന നമ്മുടെ മോട്ടോർ വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവിധ ദുഷ്ചെയ്തികളും ചെയ്യാം എന്നുള്ള ഒരു ധാരണ ഒരു കാരണവശാലും മോട്ടോർ വാഹന വകുപ്പ് വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ്, എനിക്ക് എന്തും ചെയ്യാം എന്ന് ഈ ബ്ലോഗർ ഈ ചാനൽ ഇത് പിന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ നമ്മുടെ മോട്ടോർ വാഹന നിയമം അനുവദിക്കുന്നില്ല. ഗവൺമെൻറ്റിനെയും നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവണതകളെ കർശനമായിട്ട് തന്നെ നേരിടാനാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനം. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ വാഹനം ഓടിച്ച ഡ്രൈവറായ സൂര്യനാരായണൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു വർഷത്തേക്ക് താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നു. ഇത് കൂടാതെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരെ രണ്ടായിരത്തി പത്തൊമ്പതിലെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ അമെൻമെൻറ്റ് പ്രകാരം കമ്മ്യൂണിറ്റി സർവീസ് നൽകാമെന്ന് പറയുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റി സർവീസ് നൽകുന്നതിന് വേണ്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ വിട്ട് ഇതേപോലെ റോഡ് അപകടങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ ദയനീയമായ ചിത്രങ്ങൾ അവർ കാണുകയും അവർക്ക് വേണ്ടുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇവരെ നല്ല സ്വഭാവമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്.